ഇനി നമ്മൾ ഡൽഹിയിലേക്കാണ് പോകുന്നത്. 2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ഹർജി Supreme Court തള്ളി. 76 ലക്ഷം വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന ആരോപണം ഉയർത്തിയായിരുന്നു ഹർജി. ബോംബെ ഹൈക്കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലാണ് തള്ളിയത്. പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ ഹർജി നൽകിയതിന് ഹൈക്കോടതി നേരത്തെ തന്നെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. വിവരങ്ങളുമായി ശ്രീകാന്താണ് ചേരുന്നത്. ശ്രീകാന്ത്, Supreme Court ഈ ഹർജി തള്ളുമ്പോൾ മുഖം നഷ്ടപ്പെടുന്നത് രാഹുൽ ഗാന്ധിക്കാണ് എന്ന് പറയേണ്ടി വരും. കാരണം രാഹുൽ പലപ്പോഴായി വലിയ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിച്ച് രംഗത്തെത്തിയതാണ്. എന്തായാലും Supreme Court ഈ ഹർജിയെടുത്ത് കാട്ടിൽ കളഞ്ഞു എന്ന് പറയാം.
ആദ്യം ഹൈക്കോടതിയെയും പിന്നെ ഇപ്പോൾ അപ്പീലുമായി സുപ്രീം കോടതിയെയും സമീപിച്ചത്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും അയാൾക്ക് അനുകൂലമായ വിധി ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. നേരത്തെ 76 ലക്ഷം ബോഗസ് വോട്ടുകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഇയാൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അതി രൂക്ഷ വിമർശനത്തോടെ തള്ളുകയുമാണ് ഉണ്ടായത്. കോടതിയുടെ വിലപ്പെട്ട സമയമാണ് ഇയാൾ നഷ്ടപ്പെടുത്തിയത് എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു കോടതി. മാത്രമല്ല, കോടതി പറഞ്ഞ ഒരു കാര്യം, പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ഇത്തരം കേസുകൾ എന്റർടൈൻ ചെയ്യാൻ കഴിയില്ല എന്നുകൂടി അന്ന് കോടതി പറഞ്ഞിരുന്നു. ഇതാ ഇപ്പോൾ സുപ്രീം കോടതിയും ഇയാളുടെ ഈ ഒരു ആവശ്യം നിഷ്കരണം തള്ളിയിരിക്കുന്നു. ഡിവിഷൻ ബെഞ്ചാണ് ഇയാളുടെ ഈ ആവശ്യം ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. മാത്രമല്ല, കോടതി ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ, ബോംബെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഈ ബോഗസ് വോട്ടുകളുണ്ട് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഇയാളുടെ ആരോപണം അത് ബോംബെ ഹൈക്കോടതി തെറ്റാണെന്ന് കണ്ടെത്തിയത്, അല്ലെങ്കിൽ അതിൽ അടിസ്ഥാനമില്ലെന്ന് കണ്ടെത്തിയത് സുപ്രീം കോടതിയും ശരിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പരോക്ഷമായി രാഹുൽ ഗാന്ധിക്കുള്ള ഒരു താക്കീത് അല്ലെങ്കിൽ മുന്നറിയിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും മുഖമടച്ചുള്ള അടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി നടന്നു എന്നും 76 ലക്ഷം ബോഗസ് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളതുമാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയമുനയിൽ നിർത്താൻ ശ്രമിച്ചത്. ഒപ്പം തന്നെ ഇപ്പോൾ വോട്ടധികാർ യാത്ര എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ബീഹാറിൽ പുതിയ സ്റ്റണ്ട് തുടങ്ങിയിരിക്കുന്നത്. ഈ പരിപാടികൾക്ക്, ഈ നടപടികൾക്കെല്ലാം മുഖമടച്ച് മറുപടി നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപിച്ചുള്ള ഈ ഹർജി കോടതി തള്ളിയിരിക്കുന്നു.